അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ആയത്ത് കുർസീൻ്റെ തഫ്സീർ റാസി രണ്ട് വീഡിയോ ചെയ്തു. ഇനി മൂന്നാമത്തത് വൈദ അറഫ്ത ഹാദിൽ അസ്റാർ, ഈ രഹസ്യങ്ങളെ നീ അറിഞ്ഞാൽ. അപ്പോൾ നമ്മൾ രഹസ്യങ്ങളെ പറയുന്നത് ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതാണ് അള്ളാഹിൻ്റെ ഇസ്മുല്ലാഹമായ നാമം ഹയ്യുൽ ഖയ്യൂമാണെന്നൊക്കെ സ്ഥിരപ്പെടുത്തി. പിന്നെ അണ്ട് ഫൽ എനർജി നമുക്കിനി മടങ്ങാം ഇലാ ലാഹിരി തഫ്സീർ, തഫ്സീറിൻ്റെ ലാഹിറിലേക്ക് നമുക്ക് മടങ്ങാം. ഇവിടെ പറഞ്ഞ ഒരുപാട് അല്ലേ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞ് അതിൽ പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തഫ്സീറിൻ്റെ ലാഹിറിലേക്ക് മടങ്ങാമെന്നാണ്. അമ്മാ കൗൽ, അപ്പോൾ അള്ളാഹിൻ്റെ കൗൽ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് പറഞ്ഞല്ലോ. ഫവി മസലാത്താൻ, ഈ പറഞ്ഞ രണ്ട് മസലയുണ്ട്. അള്ളാഹു ആകുന്നത് ലാ ഇലാഹ, ഒരിലാഹുമില്ല, ഇല്ലാഹു അവനല്ലാതെ. അപ്പോൾ ഈ പറഞ്ഞ ഇതിലെന്താ രണ്ട് മസല? അൽ മസലത്തുൽ ഊല, ഒന്നാമത്തെ മസല അള്ളാഹു എന്നുള്ളത് റുഫിയ ബിൽ ഇബ്തിദാ മുബ്തദയാണ്, അള്ളാഹു ആകുന്നത്. വമാബാദു ഖബറുഹു, അതിൻ്റെ ശേഷമുള്ളത് ഖബറാണ്. അള്ളാഹു ആകുന്നത് ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല എന്നതാണ്. അപ്പോൾ അത് മുബ്തദ ഖബറായിട്ടാണ്. ഇനി അൽ മസ്അലത്തു സാനിയ, രണ്ടാമത്തെ മസല, ഖാല ബഅ്ളുഹും, ചിലർ പറഞ്ഞു അൽ ഇലാഹു, ഇലാഹ് എന്ന് പറഞ്ഞാൽ ഹുവൽ മഅബൂദു, അത് ആരാധിക്കപ്പെടുന്നുവെന്നർത്ഥത്തിൽ. വഹുവ ഖതഉൻ, ഈ പറഞ്ഞത് ഖത ആണ്, ഇലാഹ് എന്നത് മഅബൂദ് എന്നാണ് പറഞ്ഞത്, അത് തെറ്റാണ്. കാരണം ലി വജ, രണ്ട് ന്യായം. അൽ അവ്വൽ, ഒന്നാമത്തത് അന്നഹു തആല കാന ഇലാഹം ഫിൽ അസലി വമാ കാന മഅബൂദൻ, കാരണം അള്ളാഹ് അസലിൽ തന്നെ ഇലാഹാണ്, പണ്ടേ തന്നെ അവൻ ഇലാഹാണ്. വമാ കാന മഅബൂദൻ, അവൻ മഅബൂദായിരുന്നില്ല, മഅബൂദായിരുന്നില്ല. അപ്പോൾ ആ നിലക്കത് തെറ്റാണ്. ആരാധിക്കപ്പെടുന്നവനായിരുന്നില്ല, അവൻ ഇലാഹായിരുന്നു, ആരാധ്യൻ. അവൻ മഅബൂദായിരുന്നില്ല. വസാനി, രണ്ടാമത്തെ അന്നഹു തആല അസ്ബത്ത മഅബൂദൻ, രണ്ടാമത്തെ മസല എന്താണ്? രണ്ട് വജ് പ്രകാരം ഇത് പറഞ്ഞ് തെറ്റാന്ന് പറഞ്ഞു. ഇലാഹിന് മഅബൂദ് എന്ന് അർത്ഥം വെച്ചു. ഒന്നാമത്തെ പറഞ്ഞു അവൻ അസിലെ പണ്ടേ തന്നെ അവൻ ഇലാഹാണ്. അപ്പോൾ ഇനി രണ്ടാമത്തെ വസാൻ, രണ്ടാമത്തെ വജ് എന്താണ്? അന്നഹു താല അസ്ബത്ത മഅബൂദൻ സിവാഹു, കാരണം അള്ളാഹു താല മഅബൂദ് എന്നതിനെ സ്ഥിരപ്പെടുത്തി, സിവാഹു അവനല്ലാത്ത ആളുകൾക്കും മഅബൂദിനെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ഫിൽ ഖുർആനി, ഖുർആൻ ബി ഖൗലി, അള്ളാഹ് പറഞ്ഞല്ലോ ഇന്നക്കും വമാ തഅബുദൂന മിൻ ദൂനി, തീർച്ചയായും നിങ്ങളും അള്ളാഹിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നവകളും കണ്ട. അപ്പോൾ അള്ളാഹിനെ കൂടാതെ ആരാധിക്കപ്പെടുന്നവളുണ്ടെന്ന് പറഞ്ഞു. ബലിൽ ഇലാഹു ഹുവൽ ഖാദിറു, ബലിൽ ഇലാഹു എങ്കിലും ഇലാഹു ഹുവൽ ഖാദിറു അവൻ കഴിവുള്ളവനാണ്. അലാമ ഒന്നിൻ്റെ ഇദാ ഫാലഹു, അതവനെ അവനെ ചെയ്താക്കാന മുസ്തഖിൽ ലിബാത്തി. അപ്പോൾ ഇലാഹെന്ന് വെച്ചാൽ എന്താണ്?
വൽ ഖാദിറു കഴിവുള്ളവനെ പറ്റി ഇലാഹ് എന്ന് പറയാം. അലാമ ഒന്നിൻ്റെ മേൽ, ഇദാ ഫാലഹു അവനത് ചെയ്താൽ കാന മുസ്തഹിഖൻ ലിബാദത്ത് അവൻ ഇബാദത്തിന് അർഹനാകും. അപ്പോൾ ഇബാദത്തിനെ ബന്ധിക്കുന്നവനാകും. അങ്ങനത്തെ കാര്യം ചെയ്യാൻ കഴിവുള്ളവനക്കാണ് ഇലാഹ് എന്ന് പറയാ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞിട്ടാ എന്താണ് ഇലാഹ് എന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാണ്? വൽ ഖാദിറു അലാമ ഇദാ ഫഅലഹു കാന മുസ്തഹിഖൻ ലിബാദത്തി. ഒന്നിന് കഴിവുള്ളവൻ ഒരു കാര്യം, ആ കാര്യം ചെയ്താൽ ഇബാദത്തിനെ ബന്ധിക്കും, അവൻ അർഹനാകും. അങ്ങനത്തതിന് കഴിവുള്ളവനക്കാണ് ഇലാഹ് എന്ന് പറയാം. ഇനിയിപ്പോൾ അടുത്ത് പറയാം അമ്മ കൗലല്ലാൻ്റെ കൗലൽ ഹയ്യു എന്നുള്ള കൗല് ഫഫി മസാലു പറഞ്ഞതിലും രണ്ട് മസാലയുണ്ട്. ഹയ്യു ജീവനുള്ളവൻ എന്നല്ല പറഞ്ഞത്, ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ പറഞ്ഞു. അപ്പോൾ ഹയ്യിൻ്റെ ഹയ്യിൽ രണ്ട് മസാല ഏതൊക്കെയാണ്? അൽ മസലത്തുള്ള ഒന്നാമത്തെ മസാല അൽ ഹയ്യ് എന്നുള്ളത് അസ്ലുഹു ഹയ്യുൻ, ഹയ്യ എന്നുള്ളത് ഹയ്യുൻ എന്നതാണ് അതിൻ്റെ അസ്ല്. കൗലി ഹദിറുൻ പോലെ, ഹദിറുൻ പോലെ, വ തമിഅ പോലെ. ഫൗദി ഖിമത്തിൽ യാ ഊ ഫിൽ ബാ യാ യാഇനെ യായിൽ ചേർത്ത് ഇന്ത ജിത്തിമായിമ രണ്ടും ഒരുമിച്ച് കൂടിയപ്പോൾ യായിനെ യായിൽ ചേർത്തിട്ട് ഹയ്യ് എന്ന് പറഞ്ഞാണ്. വഖാല ഇബ്നുൽ അംബാരി, ഇബ്നുൽ അംബാരി പറഞ്ഞു അസ്ലുഹു ഹൈവൻ എന്നാണ് അതിൻ്റെ അസ്ല്, അടിസ്ഥാനം ഹൈവൻ എന്നാണ്, ഹൈ എന്നല്ല. ഒന്ന് യാവും മറ്റത് രണ്ടാമത് വാവുമാണ്. അങ്ങനെ ഫലം മജിത്തമാത്തിൽ യാ വൽ വാവു, അവ വാവും യാ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു കലിമത്തിൽ സുമകാന സാബിഖു സാക്കിനൻ, അവ മുന്തിയത് സുക്കൂനുള്ളതുമായപ്പോൾ ഫജൂലത്ത യാ അൻ മുസ്തദ്ദ, അപ്പോൾ അതിനെ യാ ആക്കപ്പെട്ടതാണ്, രണ്ടിനെയും ശ്രദ്ധാക്കപ്പെട്ട യാ ആക്കി. അപ്പം യാ ആക്കിയിട്ട് ആ യായിനെ യായിലേക്ക് ചേർത്ത്, അപ്പോൾ ശ്രദ്ധ യാ അല്ലേ, ഹൈ എന്നായില്ലേ. ഇനി അൽ മസ്അലത്തു സാനിയ, രണ്ടാമത്തെ മസല. ഒന്നാമത്തെ മസലയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ, അള്ളാഹു എന്നുള്ള ഇബ്തിദാ ആണ്. പിന്നെ അൽ മസ്അലത്തു വീണ്ടും സാനിയ, രണ്ടാമത്തെ മസല ഹയ്യിലാണ് കേട്ടോ, ഹയ്യിലെ രണ്ടാമത്തെ മസലയാണ്, ഹയ്യിനെ പറ്റി പറയുന്നതിലെ രണ്ടാമത്തെ മസല. ഖാലൽ മുത്തക്കല്ലിമൂന, മുത്തക്കല്ലിമീങ്ങൾ പറഞ്ഞു അൽ ഹയ്യ എന്നുള്ള കുല്ലു ദാത്തിൻ യസ്യ യഅലമ വയഖ്ദിറാ, ഹയ്യ എന്നുള്ളത് എല്ലാ ദാത്തുമാണ്. യസ്യ യഅലമ വയഖ്ദിറ, അറിയാനും കഴിവുമുള്ള കഴിവ് ഖദറിൻ അറിവിനും കഴിവിനുമുള്ള കഴിവിനും സഹിയാകുന്ന മുഴുവൻ ദാത്തും ഹയ്യാണ്. വഖ്തലഫു അവർ എതിരായിട്ടുണ്ട്. ഫി അന്ന ഹാദൽ മഫ്ഹൂമ സിഫത്തൻ മൗജൂദൻ അംല, ഈ മഫ്ഹൂമ് അത് സിഫത്തൻ മൗജൂദ് ഉള്ള സിഫത്താണോ അല്ലെങ്കിൽ ഇല്ലാത്ത സിഫത്താണോ? ഫഖാല ബഅ്ദും, ചിലർ പറഞ്ഞു ഇന്നഹു ഇബാറത്തൻ കൗനി ഷൈ, അത് ഇബാറത്താണ്, ഇബാറത്തൻ ഒരു ഷൈ ആകുന്നതിന് തൊട്ട് പറയലാണ്. ബിഹൈസ് ഒരു സ്ഥിതി കണ്ട് ലാ യംതനി അന്നഹു യഅലമു വയഖ്ദിറു, ബിഹൈസ് ഒരു സ്ഥിതി കണ്ട് ലാ യംതനി മുംതനി അല ഇന്നഹു യഅലമു വയഖ്ദിറു, അറിയുകയും കഴിവുണ്ടാവുകയും ചെയ്യും എന്ന് മുംതനി ആകാത്ത സ്ഥിതിയിലുള്ള ഒരു ഷൈനെ തൊട്ടുള്ള ഇബാറത്താണ് എന്ന് പറഞ്ഞു. ബാലു പറഞ്ഞു വ അദമുൽ ഇംതിനായി, അവ ഇംതിനാ അദമുൽ ഇംതിനാ ലാ യകൂനു സിഫത്ത മൗജൂദത്തൻ, മുംതനി ആകാതിരിക്കൽ അത് സിഫത്തോ മൗജൂദായ സിഫത്താകൂല. വഖാലൽ മുഹക്കിഖൂന, മുഹക്കിഖുകൾ പറഞ്ഞു, ലമ്മാ കാനത്തിൽ ഹയാത്ത് ഇബാറത്തൻ അൻഇംതിനായി, ഹയാത്ത് എന്നുള്ളത് ഇബാറത്തൻ പറയപ്പെടുന്നതായപ്പോൾ മുംതനി ആകാതിരിക്കലിനെ തൊട്ട് ഇംതിനാഇൻ്റെ അദമിനെ തൊട്ടുള്ള ഇബാറത്തായപ്പോൾ വഖദ് സബത്ത് സ്ഥിരപ്പെട്ടിട്ടുണ്ടല്ലോ അന്നൽ ഇംതിനാമ്രൻ അദമിയൻ, ഇംതിനാ വിലങ്ങുക എന്നുള്ളത് അദമിയായ കാര്യമാണ്, ഇല്ലാത്ത കാര്യമാണെന്ന് സ്ഥിരപ്പെടുകയും ചെയ്തു. കാരണം ഇത് ലൗകാന വസ്ഫൻ മൗജൂദൻ, അത് ഉള്ള വസ്ഫായിരുന്നെങ്കിൽ ലക്കാനൽ മൗസൂഫ് ബിഹി മൗജൂദൻ, അതുകൊണ്ട് വസ്ഫ് പറയപ്പെട്ടത് മൗജൂദാകുമായിരുന്നല്ലോ. അപ്പോൾ ഫയക്കൂനു മുംതനിൽ വുജൂദി മൗജൂദൻ, അപ്പോൾ എന്താകും? മുംതനിൽ വുജൂദ് മൗജൂദാകും, ഉണ്ടാകൽ വിലങ്ങപ്പെട്ടത് ഉണ്ടായതാകും. വഹു മുഹാലൻ, അത് മുഹാലാകും. അപ്പോൾ വസബത്ത സ്ഥിരപ്പെട്ടു, വസബത്ത അന്ന ഇംതിനാ അദമൻ, ഇംതിനാ എന്നുള്ളത് ഇല്ലായ്മയാണെന്ന് മനസ്സിലായി. വസബത്ത സ്ഥിരപ്പെട്ടു അന്നൽ ഹയാത്ത, ഹയാത്ത് എന്നുള്ളത് ഹദമു ആദമു ഹാദൽ ഇംതിനാ, ഈ ഇംതിനാ ഇല്ലായ്മയാണ് എന്ന് സ്ഥിരപ്പെട്ടു. വസബത്ത സ്ഥിരപ്പെട്ടു അന്ന അദമൽ അദമി വുജൂദൻ, അദമിൻ്റെ അദമ് വുജൂദാണ്, ഇല്ലായ്മയുടെ ഇല്ലായ്മ അത് ഉണ്ടാകലാണല്ലോ എന്ന് സ്ഥിരപ്പെട്ടു. അപ്പോൾ ലസിമ, അപ്പോൾ എന്തായി? ലസിമ ലാസിമായി അയ്യകൂനൽ മഫൂമിനൽ ഹയാത്തി, ഹയാത്തിനാലുള്ള മഫൂമ് സിഫത്തൻ മൗജൂദത്തൻ, ഉള്ളതായ എത്തിക്കപ്പെട്ട സിഫത്താകൽ ലാസിമായി. വഹുൽ മത്ലു, അതാണ് തേടപ്പെട്ടത്. ഇനി അൽ മസലത്തു സാലിസ, മൂന്നാമത്തെ മസല. ലി ഖായിലിൻ അൻ യഖൂല, പറയുന്നവന് പറയാട്ടാ. ലമാ കാന മാനൽ ഹയ്യി, ഹയ്യിൻ്റെ മാന ഹുവ അന്നഹു അല്ലദീ യസിഉ അൻ യഅലമ യഖ്ദിറ. ലമാ കാന ഹയ്യിൻ്റെ മാനയായി ഹുവ അത് അന്നഹു അല്ലദീ, അതിൻ്റെ അർത്ഥം എന്താ? അന്നഹു അല്ലദീ എന്താണ്? അവൻ ഒരാളാണ്, യസിഹു അൻ യഅലമ യഖ്ദിറ, ശരിയാകും, അയ്യ അവൻ അറിയാലും വയഖ്ദിറ അവൻ കഴിവിനും ശരിയായ ഒന്നിനെ പറ്റിയാണ് ഹൈ എന്ന് പറയാ. വഹാദൽ ഖദ്റു, ഈ ഖദ്ർ ഹാസിലുൻ ലി ജമീൽ ഹൈവാനാത്തി, എല്ലാ ജീവികൾക്കും ഉണ്ട് ഈ ഖദ്ർ, ഈ പറഞ്ഞ ഖദ്ർ ഏത്? അറിയാനും കഴിവിനുള്ള ശരിയായ ഒന്നെന്ന്. അപ്പോൾ കൈഫ യസ്നു യംദഹന അല്ലാഹു നഫ്സഹു ബിസിഫത്തിൻ യുശാരികു ഫിഹാ അഖസുൽ ഹൈവാനാത്തി. അപ്പോൾ സംശയം എന്തായി? അള്ളാഹ് എങ്ങനെയാണ് അവനെ തന്നെ മദ്ഹ് പറയുക ബി സിഫത്തിന്, ഒരു സിഫത്ത് കൊണ്ട്, ആ സിഫത്തിൽ മറ്റു അഖസുൽ ഹൈവാനാത്തുകളിൽ നിന്നുള്ള ഏറ്റവും ഏറ്റവും താഴ്ന്ന ജീവികൾ വരെ പങ്കാകുന്ന ഈ വിശ്ലേഷണം കൊണ്ട് അള്ളാഹു എങ്ങനെയാണ് അള്ളാഹ്ക്ക് മദ്ഹ് പറയാൻ നന്നാവുക?
അപ്പോൾ അതിന് മറുപടി വല്ലതി ഇന്തി ഫി ഹാദൽ ബാബ്, ഈ ബാബിൽ എന്റെ അടുത്തുള്ള ഒന്ന് അന്നൽ ഹയ്യ ഫി അസ്ലിൽ ലുഗത്തി, അസ്ലുൽ ലുഗത്തിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഹയ്യ എന്നുള്ളത് ലൈസ ഇബാറത്തൻ, അത് അൻഹാദി സിഹത്തി, ഈ സിഹത്തിനെ തൊട്ട് പറയപ്പെടുന്നതല്ല. ഏതിന് സയ്യാക, എന്തിന് സയ്യാക? അറിയാനും കഴിവിനും പറ്റുന്ന ആളാന്ന അർത്ഥത്തിനല്ല. ബൽ കുല്ലു ഷൈഇൻ കാന കാമിലൻ ഫി ജിൻസിഹി, ബൽ എന്നല്ല കുല്ലു ഷൈഇൻ ഏതൊരു കാര്യവും കാന അത് കാമിലൻ ഫി ജിൻസി, അതിന്റെ ജിൻസിൽ അത് പരിപൂർണമായ ഏതൊരു കാര്യവും ഫൈനൗ യുസമ്മ ഹയ്യൻ, അതിനെ ഹയ്യ് എന്ന് പറയപ്പെടും. അതിന്റെ വർഗത്തിൽ പരിപൂർണമായതിനെപ്പറ്റി ഹൈ എന്ന് പറയും. കാരണം ഫൈനൗ യുസമ്മ വലാത്ത നീ കാണുന്നില്ല അന്ന ഇമാറത്തുൽ അർളിൽ ഖരിബത്തി തുസമ്മ, കാരണം ഖരിബത്തായ ഖറാബായ തകർന്ന ഭൂമിയെ പരിപാലിക്കൽ തുസമായതിനെ പറ്റി പറയപ്പെടും. ഇഹ്യാൽ മവാത്തി, മവാത്തി ഹയാൽ മവാത്തി എന്ന് പറയുമല്ലോ, ആ മരിച്ചവകളെ ജീവിപ്പിക്കുക എന്ന് പറയുമല്ലോ. ഇഹ്യാൽ മവാത്ത് എന്ന് വെച്ചാൽ എന്താ? അതായത് പായ്ഭൂമി സംരക്ഷിക്കലിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. വക്കാലത്ത് അള്ള പറഞ്ഞല്ലേ വല്ലുറു ഇലാസാരി റഹ്മത്തിലെ കൈഫ തുഹിയല്ല യുഹിയല്ല അള്ള ബാദ മൗത്തിഹ. അള്ള പറഞ്ഞല്ലേ നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ അടയാളങ്ങളെയൊക്കെ നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് അവൻ ഭൂമിയെ ജീവിപ്പിച്ചത്, അതിനെ മരിച്ച ശേഷം എങ്ങനെ ജീവിപ്പിച്ചതെന്ന്. വക്കാല അള്ള പറഞ്ഞു ഇലാ ബലദി മയ്യത്തിൻ വഹിയൈനാ ബിഹിൽ അർള. അള്ള പറഞ്ഞില്ലേ മരിച്ച ഭൂമിയിലേക്ക്, നാട്ടിലേക്ക് അത് നാം അതിനെ നാം ആ ഭൂമിയെ നാം അതുകൊണ്ട് ജീവിപ്പിച്ചു, മഴ കൊണ്ട്. വസിഫത്തുൽ മുസമ്മാത്ത് ഫി ഉറുഫിൽ മുത്തക്കല്ലിമീൻ, അപ്പോൾ മുത്തക്കല്ലിമീങ്ങളുടെ ഉറുഫിൽ പറയപ്പെടുന്ന സിഫത്ത് ഇന്നമാ സുമ്യത്ത് ബിൽ ഹയാത്തി, ഇന്നമാ സുമ്യത്ത് ബിൽ ഹയാത്തി, അതിന് ഹയാത്ത് എന്ന് പേര് വെക്കപ്പെടും. കാരണം അന്ന കമാല ഹാലൽ ജിസ്മി, ഒരു ജിസ്മിന്റെ പരിപൂർണ അവസ്ഥയുടെ പരിപൂർണത യക്കൂന മൗസുഫം ബിതിൽക സിഫത്തി, അത് ഈ സിഫത്ത് കൊണ്ട് വസ്വറയപ്പെട്ടതാകലാണ്. അപ്പോൾ ഫലാ ജറമാ, അപ്പോൾ സംശയമില്ല നിസ്സംശയം സുമ്യത്ത് തിൽക്ക സിഫത്തു ഹയാത്തൻ, അപ്പോൾ ഈ സിഫത്തിന് ഹയാത്ത് എന്ന് പേര് വെക്കപ്പെട്ടു. അപ്പോൾ കമാലുൽ ഹാലിൽ അഷ്ജാരി, ഒരു വൃക്ഷത്തിന്റെ അവസ്ഥയുടെ പൂർണ്ണത അയ്യകൂന മൂരിഖത്തൻ, അത് മൂരിഖത്തൻ ഖളിറത്തൻ, അത് പച്ചയായ എന്താണ് ഇലകളുള്ളതാകലാണ്. ഫലാ ജർമ്മ നിസ്സംശയം സുമ്യത്ത് ഹാദിൽ ഹാലത്തു ഹയാത്തൻ, ഈ അവസ്ഥക്ക് ഹയാത്തെന്ന് പറയപ്പെട്ടു. കമാലുൽ അർളി, ഭൂമിയുടെ പരിപൂർണത തകൂന മഅമൂറത്തൻ, അത് പരിപാലിക്കപ്പെടലാണ്. ഫലാ ജറമാ നിസ്സംശയം സുമ്യത്ത് ഹാദിൽ ഹാലത്ത് ഹയാത്തൻ, അപ്പോൾ ഈ ഹാലത്തിനും എന്താണ് ഹയാത്തെന്ന് പറയപ്പെട്ടു. അപ്പോൾ ഫസബത്ത്, അപ്പോൾ സ്ഥിരപ്പെട്ടു അന്നൽ മഫ്ഹൂമൽ അസലിയ മിൻ ലഫ്സിൽ ഹയ്യ്, ഹയ്യ് എന്ന ലഫ്ലിനാലുള്ള അടിസ്ഥാനമായ മഫ്ഹൂമ് കൗനുഹു വാഖി അൻ അലാ അക്മലി അഹ്വാലിഹി വസിഫാത്തിഹി, അത് ആവുക എന്നതാണ് പരിപൂർണ അവസ്ഥയിൽ പരിപൂർണ വിശേഷണത്തിൽ സംഭവിക്കുക എന്നാണെന്ന്. വൈദാക്കാന കഥാരിക്ക, അപ്പോൾ കാര്യപ്രകാരമായ ഫഖദ് സാലൽ ഇഷ്കാബ് മാന്തായി സംശയം മാറി. കാരണം ലന്നൽ മഫൂമ മിനൽ ഹയ്യ്, ഹയ്യിനാലുള്ള മഫൂൽ വൽ കാമിലു അത് പരിപൂർണം എന്നാണ്, പരിപൂർണൻ എന്നാണ് അതിൻ്റെ അർത്ഥം. വലമ്മാലം യക്കുൻ ദാലിക മുഖയ്യദൻ, വലമ്മാലം യക്കുൻ ദാലിക മുഖയ്യദൻ ബി അന്നഹു കാമിലൻ ഫി ഹാദാ ദൂന ദാക്ക. അവ വലമ്മാലം യക്കുൻ ദാക്ക ഇത് ആകാതിരുന്നപ്പോൾ മുഖയ്യദൻ കൈത് കൊടുക്കപ്പെട്ടതാകാതെ ആയപ്പോൾ ബി അന്നഹു കാമിലൻ ഫിഹാ ഇതിൽ കാമിലാണ്, ദൂനദാക്ക അതിൽ കൂടാതെ എന്ന് കൈത് കൊടുക്കപ്പെട്ടതാകാത്തപ്പോൾ ദല്ല അതറിയിച്ചു അല അന്നഹു കാമിലൻ അൽ ഇത്ലാഖി, അവൻ ബിൽ ഇത്ലാഖ് ഇത്ലാഖ് പ്രകാരം ഒന്നിനോട് ബന്ധിപ്പിക്കാ അലൽ ഇത്ലാഖ് പരിപൂർണനാണെന്നറിയിച്ചു. അപ്പോൾ കൗലു, അപ്പോൾ അള്ളാഹിൻ്റെ കൗലു അൽ ഹയ്യു എന്നുള്ള കൗല് യുഫീദ് അത് പായ്തോപ്പിക്കും കൗനുഹു കാമിലം അലൽ ഇത്ലാഖി, അവൻ അലൽ ഇത്ലാഖ് കാമിലാണ്, പരിപൂർണനാണ്, മുഴുവൻ നിലക്കും അവൻ പരിപൂർണനാണ്. വൽ കാമിലു അപ്പോൾ പരിപൂർണൻ ഹുവ അൻ ലാ യകൂന ഖാബിലൻ ലിൽ അദമി, പരിപൂർണൻ എന്താകണം? അവൻ ഇല്ലായ്മ സ്വീകരിക്കാത്ത ആളാകണം. ലാഫി ദാത്തി വലാഫി സിഫാത്തിഹിൽ ഹഖീഖിയ, അവൻ്റെ ദാത്തിലും പറ്റൂല, അവൻ്റെ വിശേഷണങ്ങളിലും ദാത്തിലും ഹഖീഖിയ വിശേഷണങ്ങളിലൊന്നും അവൻ ഇല്ലായ്മയെ സ്വീകരിക്കാത്തവനാകലാണ് കാമില്. വലാഫി സിഫാത്തിഹി നിസ്ബിയത്തി വൽ ഇലാഫ്, ഇലാഫിയും നസബിയുമായ സിഫത്തുകളിലും പറ്റൂല, ഹഖീഖിയ സിഫത്തിലും പറ്റൂല. സുമ്മ ഇന്തഹാദാ, പിന്നെ ഈ സമയത്ത് ഇദാ ഖസ്സസ്നൽ ഖയ്യൂമ, ഖയ്യൂമിനെ നാം പ്രത്യേകമാക്കി കൗനി സബബൻ ലി തഖ്വീമി ഗൈരിഹി, അവൻ ഗൈറിനെ നിയന്ത്രിക്കുന്നതിന് കാരണമാണ് എന്ന് ഖയ്യൂമിനെ നാം തഖ്സീസാക്കിയാൽ ഫഖദ് സാലൽ ഇഷ്കാൽ, അപ്പോൾ സംശയവും ഇഷ്കാലും ഇല്ലാതെയാകും. കാരണം എന്നെ കൗനു സബബൻ ലി തഖ്വീമി ഗൈരിഹി, കാരണം മറ്റുള്ളവകളെ നിയന്ത്രിക്കുന്നതിന് കാരണമായ ആകൽ, അവൻ കാരണമാകൽ എതിലത് അറിയിക്കും. അല കൗനി മുത്തഖവ്വിമൻ ലി ബിദാത്ത്, അവൻ ബിദാത്ത് കൊണ്ട് സ്വയം നിലനിൽക്കുന്നവനാണെന്ന് എൻ്റെ മേൽ അറിയിക്കും. ആ കൗനി കയ്യൂമൻ, അവൻ കയ്യൂമാണെന്നുള്ളത് സ്വയം നിലനിൽക്കുന്നവനാണെന്നുള്ളത് എതിലത് അറിയിക്കുന്നുണ്ട്. അല കൗനി മുഖവ്വിമൻ ലി ഗൈരിഹി, മറ്റുള്ളവകളെ അവൻ നിയന്ത്രിക്കുന്നവനാണെന്ന് എൻ്റെ മേൽ അറിയിക്കും. വൈൻ ജാൽനൽ ഖയ്യൂമ ഇസ്മൻ യദുല്ലു അലാ കൗനി, വൈൻ ജാൽനൽ ഖയ്യൂമ ഖയ്യൂമിനാക്കി ഇസ്മൻ ഒരു ഇസ്മാക്കി യദുല്ലത് അറിയിക്കും. അലാ കൗനി അവനാണെന്ന് എത്തനാവലു മുത്തഖവ്യമി ദാത്തിഹി, അത് ഉൾപ്പെടുത്തുന്ന ദാത്ത് കൊണ്ടുള്ള മുഖവ്വിമിനെയും വൽ മുഖവ്വിമലി ഗൈരി, ഗൈറിനെ നിലനിർത്തുന്ന, ഗൈറിനെ നിയന്ത്രിക്കുന്നവനും ഗൈറിന് ആവശ്യം സ്വയം നിലനിൽക്കുന്നവനും എന്നതിനെ ഉൾപ്പെടുത്തും. ഏതിലത് അറിയിക്കും, അത് ഉൾപ്പെടുത്തും. കാന ലഫ്ലുൽ ഖയ്യൂമി, അപ്പോൾ ഖയ്യൂം എന്ന ലഫ്ലായി മുഫീദൻ ഫായിദത്തൻ ലഫ്ലുൽ ഹയ്യി മാ സിയാദത്തിൻ, ഒരു വർധനവോടുകൂടി തന്നെ ഹയ്യ് എന്ന ലഫ്ലിൻ്റെ ഫായിദയെ ഫലം ചെയ്യിപ്പിക്കുന്നതായി ഖയ്യൂം എന്ന ലഫ്ല്. അപ്പോൾ ഖയ്യൂമെന്ന ഇതാ ജാന ഖയ്യൂമിനെ നാം ആക്കി ഇസ്മ യദുല്ലു ഒരു ഇസ്മാക്കി, അത് സ്വയം നിലനിൽക്കുന്നവനും മറ്റുള്ളവനെ നിലനിർത്തുന്നതിനെ ഉൾപ്പെടുത്തുന്ന എഴുത്തുന്ന ഇസ്മാക്കി. അപ്പോൾ കാന ലഫ്ലുൽ ഖയ്യൂം എന്ന ലഫ്ല് എന്തായി? അത് ഹയ്യിൻ്റെ ലഫ്ലിൻ്റെ ഫായിദയും ഫായിദ വെപ്പിക്കും, സിയാദത്തോടു കൂടി വർധനവോടുകൂടി ഫായിദ വെപ്പിക്കും. ഫഹാദ ഇത് മിമ്മ ഇന്ദി എൻ്റെ അടുക്കലാണ് ഉള്ള ഒന്നാണ്. ഫി ഈ ഹാദൽ ബാബ് ഈ ബാബിൽ അള്ളാഹു ആലം, അള്ളാഹുവിനറിയാം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഈ ബാബിൽ ഇത് എൻ്റെ അടുക്കലുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. അമ്മാ കൗലു, അപ്പോൾ അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ അൽ ഖയ്യൂം എന്നുള്ള ഈ മസാല, ഈ പറഞ്ഞ ചില മസാലകളുണ്ട്. അൽ മസ്അലത്തുൽ ഊല, ഒന്നാമത്തെ മസാല അൽ ഖയ്യൂം എന്നുള്ള ഫിൽ ലുഗത്തി ഭാഷയിൽ മുബാലഗത്തൻ ഫിൽ ഖായിമീന്നാണ്. ഖായിം നിൽക്കുന്നവനിലുള്ള മുബാലഗത്ത്, അപ്പോൾ കൂടുതൽ നിൽക്കുന്ന എന്നുവെച്ചാൽ നല്ല ചൊവ്വായി നിൽക്കുന്ന അല്ലേ. വലം മജ്തമാത്തിൽ യാ വൽ വാവു, യാ ഉം വാ ഒരുമിച്ച് കൂടി. സുമ്മക്കാന സാബിക്കു സാക്കിനൻ, പിന്നെ മുന്തിയത് സുക്കൂനുള്ളതായപ്പോൾ ജൂലത്ത യാ അൻ മുഷദ്ദദ, അപ്പോൾ അതിനെന്താക്കി? കയ്യൂം എന്നാക്കിയതാണ്, കയ്യൂം എന്നാക്കിയതാണ്. അതായത് യാവും വാവും ഒരുമിച്ച് കൂടി. കയ്യൂമെന്നായിരിക്കും. അപ്പോൾ എന്ത് ചെയ്തു? അപ്പോൾ ഒന്നിൽ ഒന്ന് സുക്കൂനായപ്പോൾ രണ്ടിനെ കൂടി എന്ത് ചെയ്തു? മറ്റൊന്നായിട്ട് മറിച്ചിട്ട് ശ്രദ്ധ ചെയ്ത് വായിച്ചതാണ്. വലാ യജൂസു അലാ അൻ യകൂന അലാ ഫഊൽ, ഫഊൽ വസനക്കാകാൻ പറ്റൂല. കാരണം ലന്നഹു ലക്കാന കദാ ലക്കാന ഖവ്വുമൻ, അങ്ങനെ ആയിരുന്നെങ്കിൽ അത് കവ്വുമാകും. കയ്യൂമെന്ന് പറയൂല, കവ്വുമെന്നല്ലേ പറയേണ്ടത്. വഫീഹി സലാസു ലുഗാത്ത്, ഈ പറഞ്ഞതിൽ 3 ലുഗത്തുണ്ട്. കയ്യൂമ്, കയ്യാമ്, കയ്യിമ്. കയ്യാമെന്ന് അല്ലേ, കയ്യിമെന്നൊക്കെ പറയും. വൈറുവ റിവായത്തേപ്പെട്ടു അൻ ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് അന്നഹു ഖാല അന്നഹു ഖറ അൽ ഹയ്യുൽ ഖയ്യാം എന്ന് ഓതിയിട്ടുണ്ട്. ഉമർ തങ്ങൾ ഓതിയിട്ടുണ്ട് അൽ ഹയ്യുൽ ഖയ്യാം എന്ന്. വമിനന്നാസി ജനങ്ങളിലുണ്ട് മൻ ഒരുത്തർ കാലം പറഞ്ഞു ഹാദി ലഫ്ലത്തു ഇബിരിയത്തൻ ല അറബിയത്തൻ, ഇത് ഇബിരിയാണ് ഈ ലഫ്ല്, ഇബ്രിയ ഇബ്രാനിയ ഭാഷ. ഇനി ലാ അറബിയത്തിന്റെ അറബിയല്ല. കാരണം അന്നഹും യഖൂൽ, അവർ പറയാറുണ്ട് ഹയ്യൻ ഖയ്യൂമ, അവർ ഹയ്യൻ ഖയ്യൂം എന്ന് പറയാറുണ്ട്. വലൈസൽ അംറു കദാലിക, കാര്യം അപ്രകാരമില്ല. കാരണം അന്നാ ബയ്യന്ന, നാം വ്യക്തമാക്കിയല്ലോ, അന്നലഹു വജ്ഹൻ സഹിയൻ ഫിൽ ലുഗ, ലുഗത്തിൽ അതിന് സഹിയാ വജ്ഹുണ്ടെന്ന് വ്യക്തമാക്കിയതല്ലേ. വമിസ്ലു, അതുപോലെ തന്നെയാണ് മാ ഫിദ്ദാരി ദയ്യാറൻ വ ദയ്യൂറൻ വ ദയ്യറൻ എന്ന് പറയാറുള്ളത്. അതുപോലെ തന്നെയാണല്ലോ വീട്ടിലില്ല, ദയ്യാറില്ല, വ ദയ്യൂറില്ല, ദയ്യറില്ല എന്നൊക്കെ പറയും. വഹുവ മിന ദൗറാൻ, അത് ദൗറാൻ ഐ മാ ബിഹ ഹൽഖൻ യദൂറു, അത് വീടിനെ ചുറ്റുന്ന ഒരു സൃഷ്ടിയില്ല, അൽ ഹൽഖൻ ഖൽഖില്ല എന്നാണ് കാണും. യനി യജി വ ദഹബു എന്ന് വെച്ചാൽ വരികയും പോവുകയും ചെയ്യുന്ന ആളില്ല. ആ ഫിദ്ദാരി ദയ്യാറൻ, വീട്ടിൽ ദയ്യാറില്ല വെച്ചാൽ വരയും പോകുന്ന ആളില്ല. വഖാല ഉമയ്യത്തുബ്നു അബി സൽത്ത് പറഞ്ഞില്ലേ, ഖദ്ദറഹൽ മുഹൈമിനുൽ ഖയ്യൂമൂന്ന് അങ്ങനെ പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഖയ്യൂം എന്നുള്ളത് അറബി തന്നെയാണ്. അൽ മസ്അലത്തു സാനിയ, രണ്ടാമത്തെ മസ്അല, ഇഖ്തലഫ ഇബാറത്തുൽ മുഫസ്സിരീന ഫി ഹാദൽ ബാബി, ഈ ബാബിലുള്ള വ്യാഖ്യാതാക്കളുടെ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ഇബാറത്തുകൾ ഇഖ്തിലാഫായിട്ടുണ്ട്. ഫഖാല മുജാഹിദൻ, മുജാഹിദ് എന്ന് പറഞ്ഞു, അൽ ഖയ്യൂം അൽ ഖായിം അലാ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുവിൻ്റെ മേൽ ഖായിമാണെന്ന്. അപ്പോൾ താവീൽ, അതിൻ്റെ താവീൽ എങ്ങനെ? അന്നഹു ഖായിമൻ ബി തദ്ബീരി അംരിൽ ഖൽഖി ഫീ ജാദിഹിം, അതായത് അവൻ നിന്ന് പോരുന്നവനാണ് സൃഷ്ടികളുടെ കാര്യങ്ങളെ പരിപാലിക്കൽ കൊണ്ട്, ഫീ ജാതി അവരെ ഉണ്ടാക്കുന്നതിലും, ഫീ അർസാക്കി അവരുടെ റിസ്ക്കുകളിലും, വ നദീറു അതിൻ്റെ നദീറാണ് ഫിൽ ആയാത്തി ആയത്തുകളിലുള്ള അതിൻ്റെ നദീറാണ് കൗൽ, അള്ളാഹിൻ്റെ കൗൽ എന്ന് പറഞ്ഞത്. അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി ഷൈഇൻ ബിമാ കസബത്ത്, അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. വഖാല ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, ആലിമ്രാൻ ഇലാ ഖൗലി ഖായിമൻ ബിൽ ഖിസ്ത്. പിന്നെ പറഞ്ഞാണ് വഖാല ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർള അൻ തസൂല വലഇൻ സാലതാ ഇൻ അംസകഹുമാ മിൻ അഹദിൻ മിൻ ബഅദിഹി. വഹാദൽ ഖൗലി ഖൗലൊക്കെ യർജി മടങ്ങും, യർജി ആസ്ലുഹു അതിൻ്റെ ഹാസിൽ മടങ്ങും ഇലാ കൗനിഹി മുഖവ്വിമൻ ലിഗൈരിഹി എന്നതിലേക്ക്, അവൻ മറ്റുള്ളതിനെയൊക്കെ എന്താണ് നിയന്ത്രിക്കുന്നവനാണെന്നതിലേക്ക് ഇതിൻ്റെ ഹാസിൽ മടങ്ങും. വഖാല ലഹാക്ക് പറഞ്ഞാൽ ഖയ്യൂമു അദ്ദായിമുൽ വുജൂദ്, ആ ഖയ്യൂമിൻ്റെ അർത്ഥം ഉള്ള അത് നിത്യ ഖയ്യൂം എന്ന് വെച്ചാൽ എന്നു നിലനിൽക്കുന്നവനെന്നാണ്. അല്ലദീ യംതനി അലിഹി തഗയ്യുറു, പകർച്ച അവൻ്റെ മേൽ മുംതനിയാകും. അതായത് വുജൂദ് ദായിമുൽ വുജൂദാണ്, ഉണ്ടാകൽ നിത്യമായവൻ, എന്നെന്ന് നിലനിൽക്കുന്നവൻ. അപ്പോൾ അൽ ഖയ്യൂമിന് അങ്ങനെ അർത്ഥം പറയും, എന്നെന്നും നിലനിൽക്കുന്നവൻ എന്ന് ലഹാക്ക് പറഞ്ഞു. വാക്കൂൽ ഞാൻ പറഞ്ഞു ഹാദൽ ഖൗലി യർജിമാന ഇലാ കൗനി ഖായിമ ബി നഫ്സിഹി, ഞാൻ പറയുന്നു ഈ മാന അത് മടങ്ങുമല്ലോ, അവൻ സ്വയം നിലനിൽക്കുന്നവനാണെന്നതിലേക്ക് മടങ്ങും. ഫീ ദാത്തിലും ഫീ വുജൂദി, അവൻ്റെ വുജൂദിലും ദാത്തിലും, അവൻ്റെ ദാത്തിലും അവൻ്റെ ഉണ്മയിലും അവൻ സ്വയം നിലനിൽക്കുന്നവനാണെന്നതിലേക്കാണ് ഈ അർത്ഥം മടങ്ങുക. വഖാല ബാലു പറഞ്ഞിട്ട് അൽ ഖയ്യൂം എന്ന് വെച്ചാൽ അല്ലദീ ലാ യനാമു ബിസുറിയാനിയ, ഉറങ്ങാത്തവൻ, സുറിയാനിയ ബിസുറിയാനിയ, സുറിയാനി ഭാഷയിൽ ഉറങ്ങാത്തവനെ പറ്റി ആ ഖയ്യൂം എന്ന് പറയാം. വഹാദ ഖൗലുൻ ബഈദൻ, ഈ പറഞ്ഞ കൗല് ബഈദായ കൗലൻ. കാരണം അന്വേഷിച്ചു കൗലുലാ തഅഖുദു സിനത്തം വലാനും, കാരണം യസീറു കൗലുഹു, യസീറതാകും കൗലുഹു, അള്ളാഹിന്റെ കൗല് തന്നെ ആകുമല്ലോ. കാരണം ലാ തഅഖുദുഹു സിനത്തം വലാനും, അവന് തൂങ്ങി ഉറക്കമോ ഉറക്കമോ അവനെ പിടികൂടൂല എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ ആവില്ല. അപ്പോൾ അത് ആ പറഞ്ഞത് ബഈദാണ് കേട്ടോ എന്നാണ് പറയുന്നത്. ഇനി പറയാൻ പോണത് എന്താ? വാലം നീ അറിയണം, അന്നൽ മഖ്സൂദ് മിൻ ഹാദൽ കലാം എന്താ വൽ ഖാമിസു മാ ഫൽ വറാബി അലമ ബനദി. ഇനി പറയുന്നത് എന്താ? കണ്ട കലാമിൽ മുഅ്തസില. കണ്ട മിൻ ഗൈരി മുറജ്ജിൻ വഹുവ മുഹാലുൻ. എന്നെ യസ്ർ ഖൗലുഹു തആല വലാ നൗം അമ്മാ ഖൗൽ ലാ തഅഖുദുഹു സിനത്തം വലാ നൗം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അതിന്റെ ബാക്കി അമ്മാ ഖൗലുഹു തആല ലാ തഅഖുദുഹു സിനത്തം വലാ നൗം എന്ന് പറഞ്ഞു. അള്ളാഹുവിന് സിനത്തോ നൗമോ പിടികൂടുകയില്ല എന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിന് ഉറക്കമില്ല, തൂങ്ങി ഉറക്കവുമില്ല. അതിന്റെ അർത്ഥം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.